മതവും ശാസ്ത്രവും. മതവും ശാസ്ത്രവും നമ്മുടെ മനുഷ്യൻ്റെ പ്രതിഭയിലെ രണ്ട് വികസിച്ച രണ്ട് പ്രധാന വിഷയങ്ങളാണ്. ഇവ തമ്മിലുള്ള ബന്ധം വളരെ നീണ്ടതും സങ്കീർണവുമാണ്. നമ്മുടെ നൂറ്റാണ്ടുകളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവ തമ്മിലുള്ള സംഘർഷങ്ങളും ഒരുമിച്ചുള്ള പോക്കും എല്ലാം ഉണ്ടായിട്ടുണ്ട്. അത് ചില പീരീഡ്സ് ഓഫ് ഹാർമണി, നമ്മൾ ഒരുമിച്ച് പോവുക, പിന്നെ സംഘർഷങ്ങൾ വരിക, അങ്ങനെയൊക്കെ. അതാണ് ചരിത്രം പറയുന്നത്. ആദ്യകാല മനുഷ്യൻ്റെ ചിന്തകളിൽ ഇടം പിടിച്ചിട്ടുള്ള രണ്ട് പ്രധാന വീക്ഷണങ്ങളാണ് മതവിശ്വാസവും ശാസ്ത്രവിശ്വാസവും. ഇതിൽ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ യുക്തിയുടെയും ശാസ്ത്രബോധത്തിൻ്റെയും അടിസ്ഥാനത്തിൽ വികസിച്ചിട്ടുള്ളതാണ്. മതം എന്നാണെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മളെല്ലാവരും മനസ്സിലാക്കുന്ന പോലെ വിശ്വാസത്തിലും പ്രകൃത്യാതീതമായിട്ടുള്ള കാര്യങ്ങളിലുമാണ് മതം വരുന്നത്. നേരെ മറിച്ച് ശാസ്ത്രം എന്ന് വെച്ചാൽ നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെയും ലഭിച്ച അറിവുകളുടെ അടിസ്ഥാനത്തിൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വരുന്നതാണ് ശാസ്ത്രം. ഇവ രണ്ടും തമ്മിൽ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നൂറ്റാണ്ടുകളുടെ ചരിത്രം നോക്കുമ്പോൾ മധ്യകാലവും പൗരാണിക കാലവും വളരെ പ്രധാനപ്പെട്ട നാഴികക്കല്ലുകളാണ്. മധ്യകാലത്തിലും പൗരാണിക കാലഘട്ടത്തിലും ശാസ്ത്രം വികസിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് ശാസ്ത്രത്തിന് ദൗർബല്യങ്ങളും വിശ്വാസത്തിന് ശക്തി കൂടുതലുമാണ്. അപ്പോൾ അതുകൊണ്ട് ശാസ്ത്രീയ അന്വേഷണങ്ങൾ നടത്തിയിരുന്ന വ്യക്തികളെ വളരെ മൃഗീയമായി ശിക്ഷിക്കപ്പെടുകയും ഇൻക്വിസിഷൻ മുതലായ നടപടികളിലൂടെ ശാസ്ത്രജ്ഞരെയും സത്യാന്വേഷണികളെയും പീഡനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പൗരാണിക തത്വചിന്തകരായ അരിസ്റ്റോട്ടിൽ, സോക്രട്ടീസ് എന്നിവർ അന്വേഷണാത്മകമായ ശാസ്ത്രീയ ചിന്തകൾക്ക് തുടക്കം ഇടുകയായിരുന്നു. അതിൽ ആദ്യത്തെ അരിസ്റ്റോട്ടലിൻ്റെ ഗുരുവായ സോക്രട്ടീസ്, അദ്ദേഹം BC 5-ാം നൂറ്റാണ്ട് മുതൽ BC 4-ാം നൂറ്റാണ്ട് വരെ ജീവിച്ചിരുന്ന മഹാപ്രതിഭാശാലിയാണ്. അദ്ദേഹം സ്വതന്ത്ര ചിന്തയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ അർപ്പിക്കുകയായിരുന്നു. അദ്ദേഹം തൻ്റെ ശിഷ്യന്മാരായ പ്രത്യേകിച്ച് ചെറുപ്പക്കാരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സിസ്റ്റം എന്ന് വെച്ചാൽ ഡയലോഗ് സിസ്റ്റമാണ്, സംസാരിക്കുക. അദ്ദേഹം ഗ്രന്ഥങ്ങളൊന്നും എഴുതിയിട്ടില്ല, ലേഖനങ്ങളൊന്നും എഴുതിയിട്ടില്ല. അപ്പോൾ ഓരോ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയും സാധാരണ മനുഷ്യരുടെ ആശയങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് സംസാരിക്കുമായിരുന്നു അദ്ദേഹത്തിൻ്റെ രീതി. അത് സോക്രട്ടീസ് ഡയലോഗ് എന്നത് ലോകപ്രസിദ്ധമായിട്ടുള്ള ഡയലോഗ്സാണ്. അത് വിദ്യാഭ്യാസ വിചക്ഷണന്മാരും ചിന്തകന്മാരും സോക്രട്ടീസിൻ്റെ ഡയലോഗുകളെ ഇന്നും ഒരു പ്രചോദനമായി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് യാഥാസ്ഥിക സമൂഹത്തിന് സോക്രട്ടീസിനെ ഇഷ്ടപ്പെട്ടില്ല. അവർ ചെറുപ്പക്കാരെ ചിന്തിക്കാൻ വേണ്ടി അദ്ദേഹം ആഹ്വാനം ചെയ്യുകയായിരുന്നു. അപ്പോൾ ആ യാഥാസ്ഥിക യോഗം ചേർന്ന് സോക്രട്ടീസിനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. അത് കേട്ടപ്പോൾ സോക്രട്ടീസ് പറഞ്ഞതെന്ന് വെച്ചാൽ, സ്വയം അന്വേഷണം നടത്താത്ത ജീവിതം, സ്വയം അന്വേഷണം നടത്താത്ത ജീവിതം ജീവിക്കുവാൻ അർഹമല്ല, അതുകൊണ്ട് ഞാൻ മരണം തിരഞ്ഞെടുക്കുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് കൊടുത്ത് ഈ ഹെംലോക്ക് എന്ന് പറഞ്ഞൊരു, നമ്മൾ ഈ അട്രോപ്പിന് അടങ്ങിയിട്ടുള്ളൊരു ആൽക്കലോയിഡുമാരൊരു സാധനമാണ്. അദ്ദേഹം അത് കഴിച്ച് അദ്ദേഹം മരിക്കുകയായിരുന്നു. അത് രക്തസാക്ഷിത്വം മരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് പ്ലാറ്റോ. ആ പ്ലാറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ ഈ ചിന്തകൾ നമുക്ക് എഴുതി വയ്ക്കുകയും ഗ്രന്ഥമാക്കുകയും ഒക്കെ ചെയ്തത്. പ്ലാറ്റോൻ്റെ ശിഷ്യനാണ് അരിസ്റ്റോട്ടിൽ. അരിസ്റ്റോട്ടിലാണ് അന്ന് നിലവിലുണ്ടായിരുന്ന എല്ലാ അറിവുകളെയും ക്ലാസിഫൈ ചെയ്ത് ചിട്ടപ്പെടുത്തി ഓരോ ശാസ്ത്രങ്ങൾ, ബയോളജി, സുവോളജി, അങ്ങനെയൊക്കെ ഓരോ ശാസ്ത്രങ്ങളാക്കിയത് അരിസ്റ്റോട്ടിലാണ്. അപ്പോൾ സോക്രട്ടീസ് അടിസ്ഥാനമാക്കിയ യുക്തി എന്താണ് പിന്നീട് മധ്യകാലഘട്ടം കഴിഞ്ഞ് ആധുനിക കാലഘട്ടത്തിൽ ഏജ് ഓഫ് എൻലൈറ്റ്മെൻറ്റ്, അത് കഴിഞ്ഞ് ഏജ് ഓഫ് റീസൺ, അങ്ങനെ ആധുനിക യുഗത്തിലേക്കൊക്കെ വന്ന് ഈ യുക്തി ചിന്തയുടെ ഒരു അടിസ്ഥാനം എടുത്ത് സോക്രട്ടീസിനെ പോലുള്ള ചിന്തകന്മാരാണ്. പിന്നെ നമുക്ക് പറയാനുള്ളത് മഹാനായ പരിണാമ സിദ്ധാന്തത്തിൻ്റെ പിതാവായ ചാൾസ് ഡാർവിൻ. അദ്ദേഹം കുട്ടിക്കാലത്തെ അന്വേഷണപരതയും വീട്ടിൽ ഓരോരോ വണ്ടുകളെയും എലികളെയും ഒക്കെ പിടിച്ച് വീട്ടിൽ കൊണ്ടുവരികയും അവയെ ഡിസെക്റ്റ് ചെയ്ത് നോക്കി അവയുടെ സ്ട്രക്ചർ മനസ്സിലാക്കി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു മഹാനായ ഡോക്ടറായിരുന്നു, എറാസ്മിസ് ഡാർവിൻ. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ അച്ഛനും ഒരു പിതാവിൻ്റെ അച്ഛനാണ് എറാസ്മസ് ഡാർവിൻ. അദ്ദേഹത്തിൻ്റെ മകനാണ് ചാൾസ് ഡാർവിൻ്റെ പിതാവ്. ചാൾസ് ഡാർവിൻ്റെ പിതാവ് ഡോക്ടറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ചാൾസിനെ ഒരു ഡോക്ടറാക്കണം എന്ന ആഗ്രഹമായിരുന്നു. അപ്പോൾ അതനുസരിച്ചാണ് അദ്ദേഹം. പക്ഷേ ഡാർവിനെ സംബന്ധിച്ചിടത്തോളം ഡോക്ടറാവണം എന്നുള്ള കാര്യത്തിൽ യാതൊരു താല്പര്യമില്ല. അദ്ദേഹത്തിന് ജീവശാസ്ത്രം, മൗലികമായ ശാസ്ത്രീയ ഗവേഷണം എന്നിവയിലായിരുന്നു താല്പര്യം.
അപ്പോൾ അദ്ദേഹം അതനുസരിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് വരികയും, അപ്പോൾ അന്നത്തെ കാലത്തെ ശാസ്ത്രജ്ഞന്മാർ ഒരു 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 കപ്പൽ അന്വേഷണത്തിനായി പോകുവാൻ കമ്മീഷൻ ചെയ്തു. അപ്പോൾ അതിന് പറ്റിയൊരു ശാസ്ത്രജ്ഞനെ തേടുകയായിരുന്നു. അതിൽ അദ്ദേഹത്തിന് ചാൾസ് ഡാർവിന് സെലക്ഷൻ കിട്ടി. അങ്ങനെ അദ്ദേഹം അതൊരു ശാസ്ത്രത്തെ സംബന്ധിച്ച ഒരു ചരിത്രപരമായ സംഭവമാണ്. അതിന് ബീഗിൾ എന്ന കപ്പലിൽ അദ്ദേഹം പോയി. അങ്ങനെ സൗത്ത് അമേരിക്കയുടെ പടിഞ്ഞാറ് വശം അവിടുത്തെ ഈ ഗാലപ്പഗോസ് ഐലൻഡുകളിലെത്തുകയും അവിടുത്തെ പ്രത്യേകത വെച്ചാൽ അവിടെ വളരെയധികം വ്യത്യസ്തമായ കുറേ ദ്വീപുകളുണ്ട്. ആ ദ്വീപുകൾ ഭൂമിശാസ്ത്രപരമായി വ്യത്യസ്തമായ ദ്വീപുകളാണ്. ആ ദ്വീപുകളിൽ അവിടുത്തെ ജൈവശാസ്ത്രപരമായ ചുറ്റുപാടുകൾ വ്യത്യസ്തമാണ്. അതുകൊണ്ട് അവിടുത്തെ പരിണാമം സംഭവിച്ചത് പ്രത്യേകമായിട്ടുള്ളതാണ്. അവിടെ ഉണ്ടാകുന്ന പഴങ്ങളും മരങ്ങളും എല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ വ്യത്യസ്തമായ പഴങ്ങൾ ഭക്ഷിക്കുവാൻ ഈ പക്ഷികളുടെ കൊക്കുകൾ അതിനനുസരിച്ച് പരിണാമം, അത് സ്ട്രക്ചർ ഡിപ്പെൻഡ്സ് അപ്പോൺ ഫങ്ഷൻ എന്ന് പറയും. നമ്മൾ ഓരോരോ ഫങ്ഷൻ അനുസരിച്ചാണ് ആ ഘടന വരുന്നത്. ആ പക്ഷികളുടെ കൊക്കുകൾക്ക് വ്യത്യാസം കണ്ടു. ഷാർപ്പായിട്ടുള്ള കൊക്കുകളുണ്ട്, തോടുകൾ പറ്റി വിളിക്കാൻ വല്ല കൊക്കുകളുണ്ട്. അങ്ങനെ ആ വ്യത്യാസങ്ങൾ ഡാർവിൻ നിരീക്ഷിച്ചു. അതിനു മുമ്പ് തന്നെ പരിണാമത്തിനെ പറ്റിയുള്ള അദ്ദേഹത്തിന് ഒരു ഏകദേശ രൂപമുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം തെളിവുകൾ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അപ്പോൾ ഈ ഫിഞ്ച് പക്ഷികൾ, പലതരത്തിലുള്ള ഫിഞ്ച് പക്ഷികളുടെ കൊക്കുകളെ നോക്കിയപ്പോൾ അവയുടെ ശരിയായ തെളിവ് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അതാണ് ഗാലപ്പഗോസ് ഐലൻഡുകളിൽ പോയി അദ്ദേഹം അവിടെ നിന്ന് ആസ്ട്രേലിയയിൽ പോയി, ന്യൂസിലൻഡ്, പല സ്ഥലങ്ങളും സന്ദർശിച്ച് ഒരു ലോകപര്യടനം നടത്തി കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം തൻ്റെ സിദ്ധാന്തം അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ തെളിവുകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് ഞാൻ 7 തെളിവുകൾ ഞാൻ പറയാം. ഒന്നാമത് ഫോസിൽ റെക്കോർഡ്. ഫോസിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മരിച്ചുപോയ ജീവികളുടെ എല്ലുകളും അവയുടെ അവശിഷ്ടങ്ങളും നമ്മുടെ പാറകളിലൊക്കെ മൂടിക്കിടക്കുന്നുണ്ട്. അവയെ നമ്മൾ കണ്ടെത്തി അത് മനസ്സിലാക്കിയാൽ അത് വളരെ വിലപ്പെട്ട തെളിവുകളായിരിക്കും. മൺമറഞ്ഞു പോയ പഴയ കാല എവല്യൂഷനിലെ പഴയകാല ജീവികളുടെ അസ്ഥികളും അവരുടെ കോശങ്ങളുടെ അവശിഷ്ടങ്ങളെല്ലാം ഈ ഫോസിലുകളിൽ കിട്ടുന്നത്. അതിനാണ് നമ്മൾ ഫോസിൽ എന്ന് പറയുന്നത്. രണ്ടാമത്തെ തെളിവെന്ന് വെച്ചാൽ നമ്മളുടെ തന്നെ തെളിവ്, നമ്മുടെ കുട്ടികൾ എംബ്രിയോളജി, അതായത് കുട്ടിക്കാലത്തെ ഡെവലപ്മെൻറ്റ്, അത് ആദ്യ കോശ ജീവിയിൽ നിന്ന് വലിയ കോശമായി, അതിനുശേഷം ചെറിയ ചെറിയ ജീവികളുടെ രൂപത്തിൽ അതെല്ലാം നമ്മൾ ഇത് എംബ്രിയോളജിയിലെ പല സ്റ്റേജസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആ പരിണാമത്തിൻ്റെ ഘട്ടങ്ങളൊക്കെ കാണാൻ പറ്റും. അതിലാണ് ഓണ്ടോജനി റിപ്പീറ്റ്സ് ഫൈലോജിനി. ഫൈലങ്ങളിൽ കാണുന്ന ഒരേ കാര്യങ്ങൾ നമ്മൾ എംബ്രിയോകളിൽ കാണാൻ പറ്റും. പിന്നെ ഹോമലോഗസ് സ്ട്രക്ചേഴ്സ്, നമ്മുടെ തന്നെ കൈകളിലിപ്പോൾ കൈയെടുത്തു കഴിഞ്ഞാൽ അപ്പർ ലിമ്പിൻ്റെ മുകൾ വശത്ത് ഒറ്റ ബോണാണ്, താഴെ മുട്ടിന് താഴെ 2 ബോണാണ്. പിന്നെ നമ്മൾ ഫോർ ലിമ്പിൽ 5 വിരലാണ്, പെൻറ്റാഡാക്ടൈലി. ഈ പാറ്റേൺ, ഈ മാതൃക തന്നെ എല്ലാ സസ്തന ജീവികളിലും കാണാം. ഇപ്പോൾ പക്ഷികളെടുത്തു കഴിഞ്ഞാലും നമ്മൾ പശുവിനെ എടുത്താലും പൂച്ചനെ എടുത്താലും അതുമായിട്ടുള്ള ഏത് സസ്തന ജീവികളെടുത്താലും ഈ മാതൃക പിന്തുടരുന്നു. അപ്പോൾ അത് അവയ്ക്കൊരു പൊതു പൈതൃകമുണ്ട്, അതിട്ട് ആ ജീവികൾക്കപ്പുറം പൊതു പൈതൃകമുണ്ടെന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. പിന്നെയുള്ളത് നമ്മൾ ആവശ്യമില്ലാത്ത അവയവങ്ങൾ, വെസ്റ്റീജിയൽ ഓർഗൻസ്. നമ്മുടെ ശരീരത്തിൽ തന്നെ ഡോക്ടർമാർ വയറ് ഓപ്പറേഷൻ ചെയ്യണേ, അതിനൊപ്പം അവർ ഒരു ഓപ്പറേഷൻ കൂടെ ഫ്രീ ആയിട്ട് ചെയ്യും. അതായത് അപ്പൻഡിക്സ് എടുത്ത് കളയും. അപ്പൻഡിക്സിന് ശരിയായ ഫങ്ഷനില്ല, അതൊരു വെസ്റ്റീജിയൽ ഓർഗനാണ്. അത് കൂടുതൽ സസ്യങ്ങൾ കഴിക്കുമ്പോൾ അപ്പൻഡിക്സിൻ്റെ ആവശ്യമുണ്ട്. സസ്യങ്ങളും മാംസങ്ങളും കഴിക്കുന്ന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ നമ്മൾ മനുഷ്യൻ്റെ അപ്പൻഡിക്സിൻ്റെ പ്രവർത്തനം വെസ്റ്റീജിയലായി, അത് ആവശ്യമില്ലാത്തതായി. അതാണ്. അങ്ങനെ പല ജീവികളിലും ഇതുമാതിരി വെസ്റ്റീജിയൽ ഓർഗൻസ് കാണും. അത് പരിണാമത്തിന് ഒരു തെളിവാണ്. ബയോജിയോഗ്രഫിയിലെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോരോ ജൈവശാസ്ത്രപരമായ പ്രദേശങ്ങളുണ്ട്. ഇപ്പോൾ ആസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്ന് പറഞ്ഞാൽ വളരെ ഒറ്റപ്പെട്ട് കിടക്കുന്നൊരു പ്രദേശം. ആ ഒറ്റപ്പെട്ട പ്രദേശം, അതുമാതിരി മഡഗാസ്കർ, അതുമാതിരി ആർട്ടിക് പ്രദേശങ്ങൾ, അതൊക്കെ ഒറ്റപ്പെട്ട പ്രദേശങ്ങൾ. ആ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ജൈവ വൈവിധ്യം പ്രത്യേക രീതിയിലാണ്. ഇപ്പോൾ മാർസൂപ്പിയൽസ്, കങ്കാരു, അത് ആസ്ട്രേലിയയിൽ മാത്രമേ ഉള്ളൂ. അതുമാതിരിയുള്ള ഓരോ സ്ഥലങ്ങൾക്ക് പ്രത്യേകമായ ജീവികളുണ്ട്. അതാണ് ബയോ ജിയോഗ്രാഫി എന്ന്. ഇപ്പോൾ ഉദാഹരണമായിട്ട് തന്നെ കുറുക്കൻ പല സ്ഥലത്തും ജീവിക്കുന്നുണ്ട്. ഡെസർട്ട് ഫോക്സ് ഉണ്ട്, അതായത് മരുഭൂമിയിലുണ്ട്, ആർട്ടിക് റീജിയനിലുണ്ട്. ആർട്ടിക് റീജിയനിലെ കുറുക്കൻ വ്യത്യാസമുണ്ട്. നമ്മുടെ നാട്ടിൽ ട്രോപ്പിക്സിൽ കാണുന്ന കുറുക്കനുണ്ട്, യൂറോപ്പിൽ കാണുന്ന കുറുക്കനുണ്ട്. അങ്ങനെ ഓരോരോ സ്ഥലങ്ങളനുസരിച്ച് അവയുടെ അനാറ്റമി, അവയുടെ വ്യത്യസ്ത ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ജനിതകമായ തെളിവുകൾ, നമ്മൾ ജനറ്റിക് മോളിക്കുലർ ജനറ്റിക്കൽ അതിൻ്റെ ഘടകം നോക്കിക്കഴിഞ്ഞാൽ അതനുസരിച്ച് പരിണാമത്തിൻ്റെ മാറ്റം. പിന്നെ ഒരു പ്രധാന തെളിവെന്ന് വെച്ചാൽ നമ്മുടെ ഈ ബാക്ടീരിയൽ റെസിസ്റ്റൻസ്, നമ്മൾ പല യോഗ്യതയില്ലാത്ത പല ചികിത്സകന്മാർ, ഡോക്ടർമാർ ആൻറ്റിബയോട്ടിക്കൊക്കെ യാതൊരു തത്വദീക്ഷയില്ലാതെ എഴുതി കൊടുക്കും. ഇപ്പോൾ വൈദ്യന്മാരും അങ്ങനെയൊക്കെയുള്ള പല ആൾക്കാർ. അതുകൊണ്ട് സംഭവിക്കാവുന്ന കുഴപ്പം, രോഗികൾക്കെന്നാൽ പെട്ടെന്ന് രോഗം മാറും. പക്ഷെ അതിരിക്കുന്ന സംഭവിക്കാവുന്ന കുഴപ്പമെന്ന് വെച്ചാൽ ഈ മരുന്നിനോട് രോഗാണുക്കൾക്ക് പ്രതിരോധം നേടുകയാണ് ചെയ്യുന്നത്. പ്രതിരോധം നേടിയ രോഗാണുക്കൾ എന്താണെന്ന് വെച്ചാൽ അടുത്ത തലമുറയിലേക്ക് ആ ഗുണം കൈമാറും. അങ്ങനെ മാറി മാറി നമുക്കിന്ന് ലഭ്യമായ ഒരു ആൻറ്റിബയോട്ടിക്കിനും ഫലമില്ലാത്ത രോഗാണുക്കളുണ്ടാവും. വളരെ അപകടകരമായ സ്ഥിതിയാണത്. നമ്മൾ പെൻസിൽ കണ്ടുപിടിക്കുന്നതിന് മുമ്പുള്ള 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യഘട്ടത്തിലേക്ക് നമ്മൾ പോകും. കാരണം വെച്ചാൽ ഒരു ആൻറ്റിബയോട്ടിക്കിനും ഫലമില്ല. ഇപ്പോൾ ഒരു രോഗിയെ ഓപ്പറേഷൻ ചെയ്ത് പോസ്റ്റ് ഓപ്പറേറ്റീവ് ഇൻഫെക്ഷൻ വന്നു, എന്നാൽ ആൻറ്റിബയോട്ടിക്കുകളൊന്നും ഫലിക്കാതെ വന്നാൽ വളരെ ഒരു പരിതാപകരമായ സിറ്റുവേഷനാണ്, അയാൾ മരിച്ചു പോകും. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട, അതുകൊണ്ടാണ് ഈ ആൻറ്റിബയോട്ടിക്കുകൾ എഴുതുന്നതിനെ പറ്റി വളരെ കർശനമായ നിയമങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ജനിതകമായ മ്യൂട്ടേഷൻസ് സംഭവിക്കുന്നുണ്ട് സമൂഹത്തിൽ, പ്രത്യേകിച്ച് ചെറിയ ചെറിയ അവയവങ്ങൾ, ഈ രോഗാണുക്കൾ അങ്ങനെയുള്ള ആ മ്യൂട്ടേഷൻസ് ശരിക്ക് പല പല മ്യൂട്ടേഷൻസ് കൂട്ടിയാണ് ജീവികൾ തന്നെ പരിണമിക്കുന്നത്. അതൊക്കെ പരിണാമത്തിൻ്റെ തെളിവുകളാണ്. ഡാർവിനെ പോലെ തന്നെ പരിണാമ സിദ്ധാന്തം സ്വതന്ത്രമായി കണ്ടുപിടിച്ച ആളാണ് ആൽഫ്രഡ് റസൽ വാലസ് എന്ന് പറഞ്ഞ ഒരു ശാസ്ത്രജ്ഞൻ, യുവശാസ്ത്രജ്ഞൻ. അദ്ദേഹം മലേഷ്യ, ഇന്തോനേഷ്യ മുതലായ സ്ഥലങ്ങളെ സന്ദർശിച്ച് ഇതുമാതിരിയുള്ള സ്വതന്ത്രമായി പരിണാമ സിദ്ധാന്തം അവതരിപ്പിച്ച് ചാൾസ് ഡാർവിൻ തൻ്റെ പ്രബന്ധം അവതരിപ്പിക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് ശാസ്ത്രജ്ഞന്മാർ പരിണാമ സിദ്ധാന്തം സ്വതന്ത്രമായി, അത് ഈ പരിണാമ സിദ്ധാന്തത്തിൻ്റെ വ്യക്തമായ തെളിവാണ്. ഏതായാലും നമുക്കിപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാവുന്നത് മതവും ശാസ്ത്രവും തമ്മിലുള്ള നീണ്ട ചരിത്രത്തിൽ എന്തുകൊണ്ടും നമ്മുടെ സ്വതന്ത്ര ചിന്തയും പരീക്ഷണ നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിലുള്ള ശാസ്ത്രത്തിനാണ് വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള മതവിശ്വാസങ്ങളെക്കാളും മേൽക്കൈയുള്ളതെന്നുള്ളത് നാം തെളിഞ്ഞു കഴിഞ്ഞിട്ടുള്ള വസ്തുതയാണ്. അപ്പോൾ അതുകൊണ്ട് യുക്തിവാദവും ശാസ്ത്രീയ ബോധവും തമ്മിൽ കൈകോർത്ത് പോകുന്ന മേഖലകളാണ്. അപ്പോൾ ശാസ്ത്രീയ ബോധത്തിന് ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള ചിന്തത്തിനും ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള വീക്ഷണത്തിനും എന്തുകൊണ്ടും നാം സ്വീകരിക്കേണ്ടതാണ്. അത് എല്ലാ ജനങ്ങളും പ്രത്യേകിച്ച് ചെറുപ്പക്കാരും ചിന്തിക്കുവാൻ സമൂഹത്തിലെയും മറ്റും രാജ്യത്തിലെയുമുള്ള യുക്തിഭംഗങ്ങളെ നേരിട്ടുകൊണ്ട് ഈ ശാസ്ത്രീയമായ ചിന്തയെ അടിസ്ഥാനമാക്കി നാം മുന്നോട്ട് പോകേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനെൻ്റെ ഈ മതവും ശാസ്ത്രവും എന്നുള്ള ഇത് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.